വെള്ളം ചെടിക്ക് നനയ്ക്കണത് കണ്ടാലോ? ചെടികൾക്ക്, വൃക്ഷങ്ങൾക്ക് രാവിലെയും വൈകിട്ടും ഞാൻ വെള്ളം ഒഴിച്ചെടുക്കാറുണ്ട്. ഇങ്ങനെ കുളത്തിൽ നിന്ന് അടിക്കണ വെള്ളമാണ് കേട്ടോ. ഇത് മാംഗോസ്റ്റിനാണ്, അതിന് വെള്ളം ഒഴിച്ചെടുക്കാണ്. ഇതില്ലേ, നല്ലപോലെ വെള്ളം ഒഴിച്ചെടുക്കും രാവിലെയും വൈകിട്ടും. ഇത് നമ്മുടെ എന്താ പറയുക, ലോഗൺ ഫ്രൂട്ടാണ്. ലോഗൺ ചെടിയുടെ പ്ലാന്റാണ്. ഇങ്ങനെ തന്നെയാണ്. ഇത് വേറെ ഒന്നും മേലോട്ടൊന്നും പൊന്തിയിടുന്നില്ല, നല്ല ഹൈറ്റൊന്നുമില്ല, ചെറുതായിട്ട് തന്നെ ബുഷായിട്ട് അങ്ങനെ നിൽക്കുക. പക്ഷെ നല്ല ഗ്രോത്തൊക്കെ ഉണ്ട്, ഇങ്ങനെ മുരടിച്ച് നിൽക്കുകയാണ്. ഇനി കുറച്ച് നമ്മളെ ജാതിക്ക ഉണ്ടല്ലോ, ജാതിക്കക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം നല്ല പോലെ. ഇവിടെ എല്ലാതും വെള്ളം നന്നായിട്ട് ഒഴിച്ചെടുക്കണം നമ്മൾ. വേനൽക്കാലത്ത്, മഴക്കാലത്ത് പിന്നെ വേണ്ട. പിന്നെ നമ്മളെ ബറാബറ അല്ലേ, ഈ കാണുന്ന ബറാബറക്ക് രാവിലെ വൈകിട്ടൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ നമ്മളെ ചാമ്പക്ക, പിങ്ക് ചാമ്പല്ലേ, പിങ്ക് ചാമ്പാണ്. അങ്ങനെല്ലാം സ്ട്രോബെറി പേര, സ്ട്രോബെറി പേര നീ കുറച്ച് വെള്ളം കുടിക്കൂ, കുറച്ച് പേരൊക്കെ ഉണ്ടാവട്ടെ. പിന്നെ നമ്മളെ ചൈനീസ് ബുഷ് ഓറഞ്ച്. പിന്നെ നമ്മളെ അത്ഭുതക്കായ മിറാക്കിൾ ഫ്രൂട്ട്, മിറാക്കിൾ ഫ്രൂട്ട്. ഇതൊന്നും വെച്ചിട്ടൊന്നും അധികം കാലമായിട്ടല്ല, വെച്ചിട്ടിപ്പോൾ ഒരു ഏതാണ്ട് ഒരു 3 വർഷമായിട്ടുള്ള ഇവിടെ ഈ കാണുന്ന ചെടികളൊക്കെ. ആ 3 വർഷത്തിലുള്ള ഗ്രോത്താണ് കാണുന്നത് നിങ്ങളൊക്കെ. എത്ര പെട്ടെന്നല്ലേ ചെടികളൊക്കെ വലുതാവണേ. പിന്നെ ഇത് റംബുട്ടാൻ, അയ്യേ എൻ്റെ കാല്. ഇത് റംബുട്ടാൻ, ഇത് റംബുട്ടാൻ. റംബുട്ടാൻ ചെറുതായിട്ട് കിളർക്കുന്നുണ്ട് കേട്ടോ, കണ്ടാ കാണണ്ട, കിളർക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വെട്ടിയതാണ്, വെട്ടിയ ഭാഗത്തൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് കൂമ്പെടുക്കുന്നുണ്ട്. ഇത് ചാമ്പക്ക, ഇത് ചാമ്പക്ക, ചാമ്പക്ക ഉണ്ടായുണ്ട് കണ്ടില്ല.
പിന്നെ നമ്മളെ വേറൊരു വെറൈറ്റി റംബുട്ടാൻ. ഏതാ വെറൈറ്റി ഒന്നും ചോദിക്കരുത്, കുറേ വെറൈറ്റികൾ വെച്ചിട്ടുണ്ട്. വെക്കുമ്പോൾ എല്ലാം ഓർമ്മ ഉണ്ടായിരുന്നു, പിന്നെ ഇപ്പോൾ ഓർമ്മ ഒന്നുമില്ല. അതിൻ്റെ അടിയിലൊക്കെ മറ്റേ ഇതിട്ട് വെച്ചാൽ സ്റ്റിക്കറാ, റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഏതാ വെറൈറ്റി എന്നൊക്കെ. പിന്നൊക്കെ മറന്നുപോയി. എല്ലാ വെറൈറ്റിയും ഉണ്ട്. പിന്നെ ഒരു റംബുട്ടാൻ നമ്മളിതുവരെ ചതിച്ചിട്ടില്ല. മൂന്നാം വർഷമാകുമ്പോഴത്തേനും കറക്റ്റ് കായ്ക്കുണ്ട്. റംബുട്ടാനിലെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതുവരെ ഒരു വെറൈറ്റിയിൽ നമുക്ക് ചീറ്റിംഗ് ഇല്ല. എല്ലാ വെറൈറ്റിയിലും കായ ഉണ്ടാവുന്നുണ്ട് മൂന്നാം വർഷമാകുമ്പോഴത്തേനും. മൂന്നാം വർഷമാകുമ്പോൾ നല്ല ഗ്രോത്ത് ആവുന്നുണ്ട്. വെക്കുമ്പോൾ ഒരടി വലിപ്പം, ഒരടി ഉണ്ടാകുന്നുള്ളൂ, ഒരടി വലിപ്പം ഉണ്ടാകുന്നുള്ളൂ എല്ലാ റംബുട്ടാനും. ഒരടി വലിപ്പം ഉണ്ടാകുന്നുള്ളൂ. ബാക്കിയൊക്കെ പിന്നെ പെട്ടെന്ന് ആ ഇല്ല, 3 വർഷമാകുമ്പോഴത്തേനൊക്കെ നല്ല ഗ്രോത്തൊക്കെ ആയി. പിന്നെ ഈ കാണുന്ന ഇതുണ്ടല്ലോ, ഈ കാണുന്ന ലിച്ചിയാണെന്നിട്ട് പറഞ്ഞ് മേടിച്ച ലിച്ചിയാണോ ലോകാണോ ലിച്ചിയാണോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് ഇതുവരെ കായ്ച്ചിട്ടില്ല. പക്ഷെ നല്ല അടിപൊളിയായിട്ട് ഇലകളും നല്ല നല്ല എന്താ പറയുക, മേലോട്ടൊക്കെ നല്ല വളർച്ചയുണ്ട്. ഇല്ലേ, നല്ല കണ്ടമാനം ഇലകളുണ്ട്. കായ്ക്കെന്ന് വെച്ചിട്ട് വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ ഇതൊക്കെ അദീനിയാണ് വീട്ടിലെ. പിന്നെ അങ്ങനെ ഇത് ലൂബിക്ക, ഇത് ലൂബിക്കല്ലേ, ലൂബിക്കാണത്, പുളിയൻ ലൂബി. ഉപ്പിലിടാനോ അച്ചാറിടാനൊക്കെ പറ്റിയതാ, അടിപൊളിയാ. പിന്നെ അങ്ങനെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അയ്യോ ഡ്രസ്സുകളുണ്ട് ഇവിടെ. ഇവിടെ നമ്മളെ ചാമ്പൊക്കെ ഉണ്ട്, ചാമ്പല്ലേ, ചാമ്പുണ്ട്. പിന്നെ ബുഷ് ഓറഞ്ച് ഉണ്ട്, ചാമ്പ ചാമ്പ. പിന്നെ ഇവിടെ ഇങ്ങനെ നേരെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളെ റംബുട്ടാനൊക്കെ ഓക്കെ, മുട്ട അടിച്ചിട്ടുള്ള റംബുട്ടാൻ. രണ്ടു നേരം വെള്ളം ഒഴിച്ചിടുന്നുണ്ടോ? ചെടികൾക്കായാലും മനുഷ്യന്മാർക്കെല്ലാം വെള്ളം നല്ലോണം വേണം. വെള്ളം എത്ര കിട്ടണോ അത്രത്തോളം നല്ലതാ.
ഒരുവിധം വളമൊന്നുമില്ലെങ്കിലും വെള്ളം കുടിച്ചിട്ടെങ്കിലും തെറ്റുങ്ങൾ ജീവിച്ചോളും. മനുഷ്യന്മാരെ പോലെ തന്നെയാണ്. വെള്ളവും ഭക്ഷണമൊക്കെ കറക്റ്റായിട്ട് എത്തിയില്ലെങ്കിൽ അവറ്റിങ്ങൾ കൂമ്പ് വാടിപ്പോവും. അപ്പം ഇതിങ്ങനെ കിടക്കട്ടെ, ഇതിങ്ങനെ കിടന്ന് വെള്ളം നിറഞ്ഞോളും. ഉണ്ടല്ലേ? ഇത് നമുക്ക് കാലും കഴുകാം, കാല് വേണമെന്നുണ്ടെങ്കിൽ കഴുകാം. എന്താ കാലും കഴുകാം, ചെടിയും നനക്കാം. കാലും കഴുകാം, ചെടിയും നനക്കാം. രണ്ട് തരം പ്രത്യേകത. അപ്പം ഇങ്ങനെ നിറഞ്ഞോളൂ ഇവിടെ. ഇങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടാ, ഇത് കണ്ട കുളത്തിലേക്ക് തന്നെ വെള്ളം അടിക്കണ രംഗം നല്ല രസമല്ലേ? ആ വെള്ളച്ചാട്ടം, വാവ്, എന്താ അല്ലേ വാട്ടർഫോൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്. Bye bye, tata.